സൂപ്പറാണോ?
Hi guys, welcome back to K PARIVAR. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഓണക്കാലമൊക്കെ അല്ലേ? അപ്പൊ ഓണത്തിന് നമ്മുടെയൊക്കെ വീട്ടില് പണ്ട് ഇപ്പോഴും പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഉപ്പേരിയാണെന്ന്. ഉപ്പേരിയല്ല ഗൈസ്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ചില ദിവസങ്ങളിൽ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഒരു മൂഡായിരിക്കും. അങ്ങനെ ഒരു മൂഡുള്ള ദിവസമാണ് ഇന്ന്. അപ്പൊ അങ്ങനെ വിചാരിച്ചപ്പോ പച്ചക്കായ ഇല്ല, പച്ചക്കായ വെച്ചിട്ടാണല്ലോ നമ്മള് ഉപ്പേരി ആണെങ്കിലും ശർക്കര വരട്ടി ആണെങ്കിലും ഉണ്ടാക്കുക. പക്ഷെ അത് രണ്ടും ഉണ്ടാക്കാനുള്ളൊരു അവസ്ഥ ഇന്നില്ല. അപ്പോ അരിപ്പൊടി ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അരിപ്പൊടി വെച്ചിട്ട് മുറുക്കുണ്ടാക്കാന്ന്. എന്നെ പോലെ തന്നെയാണ് എന്റെ കുട്ടിയും. ഇങ്ങനെ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാല്. അപ്പൊ ഞാൻ വിചാരിച്ചു മുറുക്കൊന്ന് പരീക്ഷിക്കാം, ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പൊ അത് നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യാം അതിന്റെ റെസിപ്പി എന്ന് വിചാരിച്ചു. അപ്പോ ബാക്കി വാചകം നമുക്ക് പാചകത്തിന്റെ ഇടയിലാവാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ ആദ്യം തന്നെ ഒരു ചെറിയ പാത്രം എടുക്കുക. അതിലോട്ട് 1 സ്പൂൺ തുവരപ്പരിപ്പും 2 സ്പൂൺ ഉഴുന്നുപരിപ്പും ചേർക്കാം. നമ്മളെ ഉഴുന്നില്ലേ, പിന്നെ അതൊന്ന് വറുക്കുക, ഒരു ചെറിയ ഗോൾഡൻ കളർ ആവുന്നത് വരെ. എന്നിട്ട് പൊടിക്കുക. പൊടിക്കുമ്പോൾ നല്ല നൈസ് പൊടിയാണെങ്കിൽ അരിക്കണം എന്നില്ല, ചെറിയ തരി ഉണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ. പിന്നെ ദേ 1 ഗ്ലാസ് അരിപ്പൊടിയും ചേർത്തു. അത് കഴിഞ്ഞിട്ട് ജീരകം കുറച്ച്, പിന്നെ 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2 സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു ഇതിലോട്ട് നമ്മളുടെ ചുവന്നുള്ളിയും കൂടെ ചേർത്താൽ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. ഞാനിതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ അമ്മ എന്നോട് അത് പറയുന്നത് കേട്ടോ. പിന്നെ നന്നായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. പക്ഷെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ ആ ഒരു രസം കിട്ടില്ല. അപ്പൊ നമ്മൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായി ചെറുതായി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് കുഴച്ച് നല്ലൊരു പദം വരുന്നത് വരെ കുഴയ്ക്കാം, നല്ല സോഫ്റ്റ് ആവുന്നത് വരെ. ഞാൻ കുഴച്ചിട്ട് എടുത്തു വെച്ചൊന്നുമില്ല കേട്ടോ മാവ്, കുഴച്ചപ്പം തന്നെ ഉണ്ടാക്കി. എനിക്കിങ്ങനെ അധികം നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്ന താല്പര്യമില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്ത് തീർക്കണം, എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മളുടെ മുറുക്കുണ്ടാക്കാനുള്ള അച്ചെടുത്തു, അതിലോട്ട് മാവിട്ടു. ഞാനിങ്ങനെ അതുകൊണ്ട് തന്നെ അച്ചുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മളത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് അത് നടന്നില്ല. അപ്പൊ ഞാൻ ചെറുതായിട്ടൊരു വടി പോലെ ആക്കിയിട്ട് പിന്നെ ചുരുട്ടി ചുരുട്ടി എടുത്തു. അതാണ് എളുപ്പം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ദേ പാൻ വെച്ചു, എണ്ണ ചൂടാക്കി. എണ്ണ ചൂടായി കഴിയുമ്പോഴാണ് നമ്മൾ അതിലോട്ട് ഓരോരോരോ മുറുക്കുകൾ ഇട്ടു തുടങ്ങിയത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാനത് തിരിച്ചിട്ടു കേട്ടോ. ചെറുതായി കളർ മാറുമ്പോഴേക്കും അപ്പുറത്തെ സൈഡേക്കും ഇപ്പുറത്തെ സൈഡേക്കും മറച്ചിട്ടിട്ട് വേഗം എടുത്തു. കാരണം അധികം നേരം മൊരിഞ്ഞൊരു ചെറിയ ഗോൾഡൻ കളർ വന്നപ്പോഴത്തേനും ഞാൻ കോരി എടുത്തിരുന്നു. അങ്ങനെ എന്റെ പെർഫെക്റ്റ് മുറുക്ക് റെഡി.
സംഭവം ധൈര്യമായിട്ട് ട്രൈ ചെയ്തു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല സൂപ്പർ ആയിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നല്ല മുറുമുറുപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. വിശ്വസിച്ച് ട്രൈ ചെയ്യാം. ഞാനത് ഒരുപാട് മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അവരൊക്കെ ഇതിലും നന്നായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഇപ്പൊ എന്റെയൊക്കെ പ്രായമുള്ള ആൾക്കാർക്ക് സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. നമ്മളൊക്കെ വിചാരിക്കും മുറുക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പാട് എന്ന്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്തൊരു പെട്ടെന്ന് ഉണ്ടാക്കിയെന്നറിയോ? എന്തായാലും ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് കേട്ടോ എനിക്കത് മനസ്സിലായി എത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്നും. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ നമ്മൾ നമ്മളെ കുട്ടികൾക്കും ആൾക്കാർക്കൊക്കെ വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ അത് കറക്റ്റ് പെർഫെക്റ്റ് ഷേപ്പിൽ വന്ന് ആ ഒരു പെർഫെക്റ്റ് മുരിഞ്ഞ് ഒക്കെ വരുമ്പോ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പൊ അങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ റെസിപ്പി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കമന്റ് ബിലോ കേട്ടോ. പിന്നെ പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളായിട്ട് അപ്പൊ പിന്നെ കാണാം. ഇനി ഓണത്തിന്റെ വീഡിയോ ആയിരിക്കും, അപ്പൊ അതില് കാണാം കേട്ടോ.